ഹായ്. ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ fibroid പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഈ ഗർഭാശയ മുഴകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ ഞാനത് ഡോക്ടറെ അടുത്ത് പോവുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്ത് നോക്കുകയും ചെയ്തു. സ്കാനിങ്ങിൽ എനിക്ക് fibroid ഉള്ളതായിട്ട് കണ്ടെത്തി. അങ്ങനെ എല്ലാവരെയും പോലെ ഫൈബ്രോയിഡിൻ്റെ പരിഹരിക്കുന്നതിനായിട്ട് എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ പല മാധ്യമങ്ങൾ വഴിയും ഡോക്ടേഴ്സ് വഴിയും ഒക്കെ ഞാനിതിനുള്ള വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെ അവസാനം ഞാൻ കണ്ടെത്തിയ മാർഗം, എൻ്റെ fibroid നീക്കം ചെയ്യുന്നതിനായിട്ട് ഞാൻ കണ്ടെത്തിയൊരു മാർഗം അന്ന് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള fibroid embolization ആയിരുന്നു. അന്ന് ഞാനിത് ചെയ്യുന്ന സമയത്ത് അത് കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലുകളിൽ മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് fibroid embolization ചെയ്തതും പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഈ fibroid എംബോളൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ അവർ നമ്മളോട് പറയും, ഈ എംബോളൈസേഷൻ ചെയ്യുമ്പം അത് പരാജയപ്പെടാൻ ഒരു 10% സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മളോട് പറയും. നിർഭാഗ്യവശാൽ ആ 10%-പ്പെട്ട ആൾ തന്നെയായിരുന്നു ഞാനും. എൻ്റെ fibroid embolization പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പം ഒരു വർഷത്തോളം ഈ എംബോളൈസേഷൻ കഴിഞ്ഞിട്ടും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും മാറാതിരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല, അത് മാറാൻ സമയമെടുക്കും, തിരിച്ചു പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഡോക്ടറെ ചെന്ന് കണ്ട് എനിക്ക് ഈ അസുഖം ഒന്നും മാറുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് ചെന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് എന്നോട് ഇത് തന്നെയാണ്, നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറാൻ സമയമാവുന്നേ ഉള്ളൂ, മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വീണ്ടും വീണ്ടും അധികമായി. ഞാൻ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് അഡ്മിറ്റായി. അപ്പോൾ അവിടുന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു മുഴ അല്ലെങ്കിൽ fibroid ചുരുങ്ങുകയല്ല, അത് പതിവിൽ കൂടുതൽ വളരുകയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കൊണ്ട് ഞാൻ എംബോളൈസേഷൻ ചെയ്ത ഡോക്ടറുടെ അടുത്തെത്തി. അങ്ങനെ അദ്ദേഹം ഈ റിപ്പോർട്ട് കണ്ടിട്ട് ഈ ഒരു fibroid laparoscopy വഴി നീക്കം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ മറ്റൊരു ഡോക്ടറാണ്, അവിടെ തന്നെയുള്ള മറ്റൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ആ ഒരു മുഴ അല്ലെങ്കിൽ fibroid പൂർണ്ണമായിട്ടും എൻ്റെ ഗർഭാശയത്തിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. അത് മുഴുവനായിട്ടും നീക്കം ചെയ്ത ശേഷമാണ് എനിക്ക് എൻ്റെ പൂർണ്ണമായിട്ട് എൻ്റെ ആരോഗ്യം എനിക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ എംബോളൈസേഷന് വേണ്ടി ചിലവാക്കിയ 75,000 രൂപയും 1 ലക്ഷം രൂപ ലാപ്രോസ്കോപ്പിക്ക് വേണ്ടി ചിലവാക്കി. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ട് എനിക്ക് ഒത്തിരി പൈസ നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ കൂടെ ഈ ഒരു 2 വർഷം എന്തെങ്കിലും നമുക്ക് ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള സമയം നമുക്ക് നഷ്ടപ്പെട്ടു. അസുഖമായിട്ട് നടന്ന് ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് നടന്നിട്ട് എൻ്റെ ഒരുപാട് സമയം നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ശാരീരിക മാനസിക പ്രശ്നങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകും. അപ്പം അതും ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ നല്ല സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഇത് ഈ ഒരു വീഡിയോ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ കണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. ഒരുപാട് പേരുടെ ഈ എംബോളൈസേഷൻ ചെയ്ത് വിജയിച്ച ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പരാജയപ്പെട്ട ആളുടെ ഒരു വീഡിയോ അതിൻ്റെ കൂടെ ഉണ്ടാകുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യകരമായിട്ടുള്ള ഒരു നല്ല ജീവിതം ആശംസിക്കുന്നു.